വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ചടങ്ങ് മുൻ എസ് പി എം പി മോഹനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ലൈഫ് കഴിഞ്ഞ് കോളേജ് ലൈഫും കഴിഞ്ഞ് എൺപത്തിരണ്ട് എൺപത്തിയേഴ് കാലഘട്ടത്തായിരുന്നു മമ്പാട് കോളേജ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ്. അതിനുശേഷം ഇന്നത്തെ പോലെ അന്ന് ഈ പ്രൈവറ്റ് ജോലികളോ അല്ലെങ്കിൽ മറ്റേ വിദേശത്തുള്ള മറ്റു പഠന സൗകര്യങ്ങളോ മറ്റൊന്നും കൂടുതലാത്തതുകൊണ്ട് ആകെ ഉണ്ടായിരുന്നൊരു പി എസ് സി ആയിരുന്നു. പബ്ലിക് സർവീസ് കമ്മീഷൻ ആയിരുന്നു പ്രധാനമായിട്ടുള്ള ഒരു ഡിഗ്രി കഴിഞ്ഞാൽ പി എസ് സിയിൽ പോയി പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ ജോലി ലഭിക്കും എന്നായിരുന്നു അന്നുള്ള ധാരണ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ക്യൂ നിന്നിട്ട് അവിടെ രജിസ്റ്റർ ചെയ്ത അന്നത്തെ ഞങ്ങളുടെ കുറേ ബാച്ച്മേറ്റ്സിലെ ഒരാൾ കൂടിയായിരുന്നു ഞാൻ. അതിനിടയ്ക്കാണ് മമ്മൂട്ടിയുടെ മറ്റൊരു ഫിലിം ഇറങ്ങുന്നത്, മറ്റേ C B I director.
Sahya college president Pappatta Kunjumuhammad അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ മുഖ്യാതിഥിയായിരുന്നു. College principal doctor Abdul Rabi Nisar, manager E Abdul Razak, secretary Sharif Thurakkal, director K T Abdullakutty, Ubaidulla Mukkannan, P T A vice president P Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.